Hi! Exodus chapter two, verses fifteen. This is Moses well and this is Midian.
ഈ കാണുന്ന സ്ഥലമാണ് മിദ്യാൻ. പഴയ പഴയ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മിദ്യാൻ ദേശമാണ് ഈ കാണുന്നത്. മോശ ഈജിപ്തിൽ നിന്ന് ഫറവോന്റെ രണ്ട് സൈന്യത്തിലുള്ള രണ്ടുപേരെ അടിച്ചു കൊന്നതിന് ശേഷം ഓടി രക്ഷപ്പെട്ട് മിദ്യാനിലെത്തി. അവിടെ എത്തിയിട്ട് ഈ കിണറിൻകരയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിദ്യാനിലെ പുരോഹിതനായ പുരോഹിതൻ്റെ ഏഴ് മക്കൾ ആടുകൾക്ക് വെള്ളം കൊടുക്കുവാനായിട്ട് വന്നത്. അങ്ങ ആ കിണറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ശരിക്കും ആർജി ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ പ്രൊട്ടക്ഷനിലുള്ള സ്ഥലമാണ്. അവിടെ ഗേറ്റ് ഉണ്ട്, പക്ഷെ അത് അടച്ചേക്കുവാണ്, അതിവിടെ കയറാൻ പറ്റത്തില്ല. നമ്മൾ ആക്ച്വലി ഇവിടെ ആരോ തുരന്ന് ഉണ്ടാക്കിയ ഒരു ഒരു ഇതികൂടെയാണ് നമ്മൾ കടന്നു വന്നത്. അത് മമ്മുവാണ്, എന്നാൽ പോലും നമ്മൾ കടന്നു. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ ഇത് കൽപ്പടവുകളൊക്കെ ആയിട്ട് ഇറങ്ങി ചെല്ലാൻ പാകത്തിനുള്ളൊരു കുളമായിരുന്നു, കുളമാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുണ്ടാക്കിയേക്കണത്. നമുക്ക് ഇത്രയും എന്താണ് കാണാൻ പറ്റുള്ളൂ, ആഴമുണ്ട്. ഈ കുളത്തിൽ നിന്നാണ് അവർ എടുക്കാൻ വെള്ളം എടുക്കാനായിട്ട് മിദ്യാനിലെ പുരോഹിതൻ്റെ ഏഴ് പുത്രിമാർ വന്നത്. മോശ അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഈ കിണർ കാണാൻ പറ്റില്ല. അപ്പം അവർ ഏഴ് പുത്രി ഇവർ വെള്ളം കോരാനായിട്ട് വന്നു കഴിഞ്ഞപ്പം ഇവിടുത്തെ ആട്ടിടയന്മാർ അവരെ ശല്യം ചെയ്തു. അപ്പം മോശ ഈ ഏഴ് പേർക്ക് വെള്ളം കോരി മീൻസ് കോരാനായിട്ടുള്ള ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് അവരെ ആട്ടിടയന്മാരുടെ അടുത്തു നിന്നൊക്കെ രക്ഷിച്ചു. അപ്പോൾ അവർ അവരുടെ അപ്പനായ മിദ്യാൻ പുരോഹിതനായ റെഗുവേലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഒരു മിസ്രയീമ്യനാണ് ഞങ്ങളെ ഇങ്ങനെ ഇന്ന് വെള്ളം കോരാൻ, നിങ്ങൾ നേരത്തെ വന്ന എന്താന്ന് ചോദിച്ചപ്പോൾ വെള്ളം കോരാൻ സഹായിച്ച കഥയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ അവനെ വിളിച്ചുകൊണ്ട് വരാൻ പാടില്ല. അങ്ങനെയാണ് മോശയുടെ മിദ്യാൻ ജീവിതം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ കിണറിൻ്റെ ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഇതാണ് നമ്മൾ മോസസ് വെൽ എന്നറിയപ്പെടുന്ന കിണർ. പിന്നെ ഇതൊക്കെ ഇതാണ് പഴയ മിദ്യാൻ നഗരം.
ഇത് ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ കൺട്രോളിലുള്ള സ്ഥലമാണ്. ഇത് ഫുൾ അവർ കമ്പിയിട്ട് തിരിച്ചേക്കുവാണ്. ഇവിടെ പ്രവേശനം അനു അനുവദനീയമല്ല.
അറബിക്ക വായിക്കാൻ
ആ, ഇവിടെ ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തോ അറബിക്കിൽ.
പറ്റില്ല.
ഹെറിറ്റേജ് കമ്മീഷൻ്റെ ഇതാണ് ഇവിടെ എഴുതി വച്ചേക്കുന്നത്. ഹന്ന അറബി കൂട്ടി വായിക്കാൻ പഠിച്ച് തുടങ്ങിയുള്ളൂ. ഐഷ എന്തൊക്കെയോ വായിക്കുന്നുണ്ട്.
എനിക്ക് തണുക്കുന്നില്ലല്ലോ.
അപ്പോൾ നമ്മൾ ജിദ്ദയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വന്നിട്ട് തബൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നേക്കണേ. ഇതാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് മോസസ് വെൽ, മോശയുടെ കിണർ എന്നറിയപ്പെടുന്ന മോ കിണർ. ഇതാണ് പഴയ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മിഥ്യാൻ നഗരം. മിഥ്യാൻ നഗരത്തിലാണ് മോശ ഈജിപ്തിൽ നിന്ന് പലായനം ചെന്ന് ഫറവോയുടെ രണ്ട് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതിനു ശേഷം പലായനം ചെയ്ത് വന്നത് ഇങ്ങോട്ടേക്കാണ്. ഈ കിണറിൻ്റെ കരയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിദ്യാൻ പുരോ പുരോഹിതനായ റെഗുവേലിൻ്റെ ഏഴ് മക്കള് ഇവിടെ അവരുടെ ആടുകൾക്ക് വേണ്ടിയിട്ട് വെള്ളം ശേഖരിക്കാൻ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആട്ടിടയന്മാർ അവരെ ശല്യം ചെയ്ത് എപ്പോഴും അവർക്ക് വെള്ളം എടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ ആ അന്ന് വന്നപ്പോൾ മോശ അവരെ ആട്ടിടയന്മാരിൽ നിന്നൊക്കെ രക്ഷിച്ചു, അവർക്ക് വെള്ളം എടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർ വീട്ടിൽ ചെന്ന് രഘുവേലിനോട് പറഞ്ഞു, ഇന്നൊരു മിഥ്യ ഒരു മിസ്രൈമിനാണ് നമ്മളെ ആട്ടിടയന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് മോ മോശേനെ അവർ രഘുവേലിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയതും മോശയുടെ മിദ്യാൻ ജീവിതം ആരംഭിച്ചതും ഇവിടെ നിന്നാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മൗണ്ട് ഹോറേബ്, മൗണ്ട് സീനായി ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പഴയ മിദ്യാൻ നഗരം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലാണ് ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മോശ ഇത്രോൻ്റെ മക്കളുടെ കൂടെ ഇത്രോൻ്റെ വീട്ടിലേക്ക് വന്നു. ഈ ഇത് ഇത്രോൻ്റെ വീടൊക്കെയാണ് ആ കാണുന്ന മലകൾ തുറന്നിട്ടാണ് അവരന്ന് നബദിയൻസൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് മിഥ്യാൻ നഗരത്തിൽ. അതാണ് അതിനകത്ത്. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പം നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ആയതുകൊണ്ട് ഇത് അടച്ചേക്കുവാണ് ഈ സൈറ്റ്. ഈ മലകളുടെ ഉള്ളിൽ കൂടെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ അവരുടെ. അപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ കമ്പി കാണാൻ പറ്റുന്നത് ഇവിടെയൊക്കെ അവർ മല തുറന്ന് ഇതൊരു വീടിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒത്തിരി എൻട്രൻസുകൾ, ഒത്തിരി വീടുകൾ ഇതിനകത്തുണ്ട്.
Hanna.
ഹിമ, ഹിമ, ഇവിടെ ഉണ്ട് തോമസ്.
ഉം, ദേ ഇവിടെ ഇവിടെ ദേ ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റാ. അവിടെയും ഉണ്ട്.
നീ കയറണ്ടോ? കയറണ്ടോ?
ഉം,
കയറണ്ടോ?
പോണോ?
കയറിക്ക, കയറണ്ടേ?
കഴിഞ്ഞോ?
പോ.
പിള്ളേരൊക്കെ അങ്ങ് പോയി, ഓരോ മലയുടെ മുകളിൽ കൂടെ. ഒത്തിരി ഒത്തിരി നടന്നിട്ടുണ്ട്. ഇതാണ് മിദ്യാനിലെ ട്രൈബൽ വില്ലേജ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത്രോയും മിദ്യാനിലെ പുരോഹിതനായ റഗുവേൽ ഇത്രോ ഇത്രോയും കുടുംബവും താമസിച്ചിരുന്ന സ്ഥലം. പിന്നെ നബതിയൻസിൻ്റെ വീടുകളാണ് ആ കാണുന്നത്. നബതിയൻസ് ഉണ്ടാക്കിയ വീടുകളാണത്. ഇതാണ് ട്രൈബൽ വില്ലേജ്. അവർ പാറ തുറന്നിട്ട് അതിനകത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ലൈറ്റ് ഇതാണ്.
ഞങ്ങള് ബാബു പറഞ്ഞിരിക്കുന്നു.
ഇതിനകത്ത് ഒത്തിരി വീടുകളുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഉണ്ട് വീടുകൾ. മല തുറന്നിട്ടാണ് അന്ന് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്കിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇവിടെ കയറാനായിട്ട് സാധിച്ചില്ല. ഇവിടെ അടച്ചേക്കുവാണ്. അവിടെ പെർമിഷൻ വേണം, അവരത് ലോക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് സല കഴിഞ്ഞിട്ട് ഇത് തുറക്കും. അപ്പോൾ അന്നേരമാണ് കയറാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളിവിടെ നേരത്തെ നേരത്തെ ആഫ്റ്റർനൂൺ നേരത്തെ നമ്മളിവിടെ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മളിത് ഈ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ആഫ്റ്റർനൂണുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കയറണില്ല, നമ്മൾ പോവാണ്, സമയം കളയണില്ല. അയ്യോടാ, ബൈ ബൈ പറ. എനിക്ക് സൗകര്യമില്ലായിരുന്നു മിണ്ടാൻ.
അമ്മേനെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? അമ്മേനെ ഇതിനെ പുറത്ത് നിർത്തിയത് എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ ഇല്ലേടി?
ആണോ ഹിമ?
അമ്മ അമ്മേനെ വെടി വെച്ചാലില്ലേ ഇവിടെ അടുക്കിട്ട് പോവാം.
ആണോ?
അതെ, പോലീസ് പട്ടാളക്കാർ നുഴഞ്ഞേറി.
വള്ളിക്ക്.